ആത്യന്തികമായ ധർമ്മത്തെക്കുറിച്ചും അനുസ്യൂതിയെക്കുറിച്ചുമുള്ള ഒരു വിചാരമാണ് ഒരുപക്ഷെ ഈ കവിതയിലുള്ളത്. ഒന്നിച്ചു കൂടിയിരുന്ന് ചിരിക്കുന്ന അഞ്ചു പേരുടെ കൂടെ ചിരിക്കാനും ഒറ്റയ്ക്കിരുന്ന് കരയുന്ന ഒരു മനുഷ്യൻ്റെ കൂടെ കരയാനും ഉള്ള ഒരു മനുഷ്യന് നൽകപ്പെട്ട അനേകം ഉപാധികളിൽ ഒന്നാണ് കവിതയും ഒരുപക്ഷെ സാഹിത്യം മുഴുവനും തന്നെ എന്നും, ഏത് കാലത്ത് ഏത് ദേശത്ത് ഏത് ഭാഷയിൽ എഴുതിയാലും ആത്യന്തികമായി എഴുത്തുകാർ ഒരൊറ്റ ഗോത്രത്തിലെ അംഗങ്ങളാണെന്നും ഉള്ള ഒരു വീക്ഷണമാണ് ഒരുപക്ഷെ ഈ കവിത മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇവിടെ പ്രവാസികൾ ആയി അറിയപ്പെടുന്ന എഴുത്തുകാരോട് അഥവാ എഴുത്തുകാരാകാൻ ആഗ്രഹിക്കുന്നവരോട് അഥവാ പ്രശസ്തരായി കഴിഞ്ഞ സാഹിത്യകാരനോട് സംസാരിക്കുമ്പോൾ പ്രവാസ സാഹിത്യത്തിൻ്റെ ചില സവിശേഷതകളെക്കുറിച്ച് ഒന്ന് സൂചിപ്പിച്ചു പോകാം എന്നാണ് ഞാൻ പ്രധാനമായിട്ടും കരുതുന്നത്. അത് വളരെ ദീർഘമായൊരു പ്രഭാഷണത്തിലുള്ള വിഷയമാണ്. അത്തരത്തിലുള്ള പ്രഭാഷണങ്ങൾ പലയിടത്തും നടത്തിയിട്ടുമുണ്ട്, മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെയായി. പക്ഷേ ഞാനതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വശങ്ങളൊന്ന് സൂചിപ്പിച്ച് പോകാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അതിനൊരു പശ്ചാത്തലവുമുണ്ട് ഒരർത്ഥത്തിൽ. എനിക്കറിഞ്ഞുകൂടാ ഇങ്ങനെ വിഭജിക്കാമോ എന്ന്. പക്ഷേ പലപ്പോഴും എനിക്ക് അത്തരത്തിലൊരു വിഭജനത്തെക്കുറിച്ചുള്ള ചിന്തകളുണ്ടായിട്ടുണ്ട്. ആഭ്യന്തര പ്രവാസമെന്നും ബാഹ്യ പ്രവാസമെന്നും. അതായത് ഇന്ത്യയിൽ തന്നെ കേരളത്തിന് പുറത്ത് ജീവിക്കുന്ന ഒരുപാട് എഴുത്തുകാർ ഉണ്ടായിട്ടുണ്ട്. അവർ വളരെ വലിയ എഴുത്തുകാർ, നമ്മുടെ പല എഴുത്തുകാരും കേരളത്തിന് പുറത്ത് ജീവിച്ചിരുന്നവരാണ് എന്ന് നിങ്ങൾക്കറിയാം. ഇന്ത്യയിൽ തന്നെ ബോംബെയിലോ ഡൽഹിയിലോ ഒക്കെ ജീവിച്ചിരുന്നവരാണ് എന്ന് നിങ്ങൾക്കറിയാം. വിശേഷിച്ചും ആധുനിക നോവലും കഥയും ഒക്കെ ഉണ്ടായത് ഒരു കാലത്ത് ഡൽഹിയിൽ ജീവിച്ചിരുന്ന ഒരു കൂട്ടം എഴുത്തുകാരിൽ നിന്നാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വിജയനും ആനന്ദും സക്കറിയയും MP നാരായണപിള്ളയും കാക്കനാടനും മുകുന്ദനും എല്ലാം ഡൽഹിയിൽ ജീവിച്ചിരുന്ന ഒരു നീണ്ട കാലമുണ്ടായിരുന്നു. ആ കാലത്താണ് ഒരു പുതിയ എഴുത്തിൻ്റെ സമ്പ്രദായങ്ങൾ, അതിൻ്റെ ഘടനകൾ, അതിൻ്റെ ഭാവുകത്വം, അതിൻ്റെ ഭാഷയെക്കുറിച്ചുള്ള നവബോധങ്ങൾ ഇവയെല്ലാം തന്നെ ഉടലെടുക്കാൻ ആരംഭിക്കുന്നത്. ഇതുപോലെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുമായി കേരളത്തിന് പുറത്ത് ജീവിക്കുന്ന ഒരു കൂട്ടം എഴുത്തുകാരുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് പുറത്ത് ഉപജീവനം തേടിയോ മറ്റ് തങ്ങളുടെ ജീവിത വ്യാപാരവുമായി ബന്ധപ്പെട്ടോ മറ്റിടങ്ങളിൽ എത്തിച്ചേർന്ന, അത് അമേരിക്കയാകാം, ഓസ്ട്രേലിയയാകാം, ഗൾഫ് നാടുകളാകാം, ഈ ലോകത്തെ ഏത് നാടുകളിൽ ചെന്നാലും മലയാളികൾ ഉണ്ടാവുമെന്ന് നമുക്കറിയാം. ആ മലയാളികളിൽ 10 മലയാളികളുണ്ടെങ്കിൽ ഒരാളെങ്കിലും ഒരു എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആയിരിക്കുമെന്ന് നമുക്കറിയാം. അപ്പം ആ രീതിയിൽ ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്ന പ്രവാസികളുമുണ്ട്. ഇവരെ താൽക്കാലികമായി ഒരു അവർ തമ്മിലുള്ള വ്യത്യാസം കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ആഭ്യന്തര പ്രവാസം, ബാഹ്യ പ്രവാസം എന്ന വാക്ക് ഉപയോഗിച്ചത്. ആ അർത്ഥത്തിൽ ഞാൻ, നിങ്ങൾക്കറിയാം, 30 വർഷം ഒരു ആഭ്യന്തര പ്രവാസിയായിരുന്നു. ഇപ്പോൾ കേരളത്തിലേക്ക് തിരിച്ച് ഡൽഹിയിലെ ജീവിതം കഴിഞ്ഞ് തിരിച്ചുപോയ ഒരു ആഭ്യന്തര പ്രവാസിയായിരുന്നു. ആ പ്രവാസത്തിൻ്റെ അനുഭവം ഒരുപക്ഷേ ഒരു വിദേശ പ്രവാസത്തിൻ്റെ അനുഭവത്തോളം തീക്ഷ്ണമോ സങ്കീർണമോ സാന്ദ്രമോ അല്ലെന്നിരിക്കാമെങ്കിൽ പോലും ആത്യന്തികമായി സ്വന്തം നാട്ടിൽ നിന്ന്, സ്വന്തം ഭാഷ സംസാരിക്കുന്ന ആളുകളിൽ നിന്ന്, സ്വന്തം പ്രദേശത്തിൻ്റെ അപൂർവമായ പ്രകൃതി ദൃശ്യത്തിൽ നിന്ന് അകന്ന് ജീവിക്കുക എന്നത് ഒരു പൊതുവായ അനുഭവമാണ്. അനുഭവത്തിൻ്റെ പശ്ചാത്തലങ്ങളും സന്ദർഭങ്ങളും വ്യത്യസ്തങ്ങളാകുമ്പോഴും ആത്യന്തികമായി ഈ പ്രവാസാനുഭവത്തിന് അതിൻ്റെ ചില സാമാന്യ സ്വഭാവങ്ങൾ ഉണ്ട് എന്ന് തന്നെ പറയാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഡൽഹിയിൽ കഴിച്ച 30, അതിലേക്ക് ഞാൻ വരാം, അത് ഞാൻ വളരെ വിശദമായിട്ടൊന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല അതിനെക്കുറിച്ച്. ഡൽഹിയിൽ ചെന്ന ഉടനെ ഞാൻ എഴുതിയൊരു കവിതാ പരമ്പരയുണ്ട്. ദില്ലി ദാലി എന്നാണ് അതിൻ്റെ പേര്. നിങ്ങളിൽ ചിലർക്ക് ആ കവിതയുമായി പരിചയമുണ്ടായി. ഒരു കവിതയല്ല അത്, 12 കവിതകളുടെ ഒരു പരമ്പരയാണ്. സാമാന്യ ചെറുതായ കവിതകളുടെ ഒരു പരമ്പരയാണ് അത്. ആദ്യം ഡൽഹിയിൽ ചെന്നപ്പോൾ ഉണ്ടാകുന്ന, ഒരുപക്ഷെ കേരളത്തിന് പുറത്തേക്ക് ആദ്യം താമസിക്കാനായി പോകുന്ന ആൾക്ക് ഉണ്ടാകുന്ന ഒരു സവിശേഷമായ പരിഭ്രാന്തിയുണ്ട്. അതിന് സാധാരണ കൾച്ചർ ഷോക്ക് എന്നൊക്കെ പറയും. ഒരു സാംസ്കാരികമായ ഒരു ഷോക്കാണത്. തങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ, തങ്ങൾ കണ്ട ജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായ ജീവിതം നയിക്കുന്ന കുറേ മനുഷ്യർ, തങ്ങൾ സംസാരിച്ചിരുന്ന ഭാഷയിൽ നിന്നും വ്യത്യസ്തമായ ഭാഷയിൽ സംസാരിക്കുന്ന കുറേ മനുഷ്യർ, തങ്ങൾ എഴുതി പോന്നിരുന്ന സാഹിത്യത്തിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ സാഹിത്യത്തെ കാണുകയും സാഹിത്യത്താൽ ആവിഷ്ടരാവുകയും സാഹിത്യം ആവിഷ്കരിക്കുകയും ചെയ്യുന്ന കുറേ ആളുകൾ. ഈ ആളുകൾക്കിടയിൽ ജീവിക്കാൻ ആദ്യമായി എത്തുന്ന ഒരാൾക്കുണ്ടാകുന്ന ആ ഒരു ചെറിയ ആ പരിഭ്രമത്തെ ആവിഷ്കരിക്കുകയാണ് ഈ ദില്ലി ദാലി എന്ന കവിതാ പരമ്പര ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ദീർഘമായ കവിതയുടെ ഓരോ കവിതയിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഒരു വളരെ ചെറിയ കവിതയുണ്ട്. അത് ആദ്യമായി നമ്മുടെ പ്രകൃതി ദൃശ്യത്തിൽ നിന്നും ബഹിഷ്കരിക്കപ്പെടുന്ന ഒരാൾക്ക് അനുഭവപ്പെടുന്ന അമ്പരപ്പിനെ അടയാളപ്പെടുത്തുന്ന ഒരു ചെറിയ കവിതയുണ്ട് ആ കൂട്ടത്തിൽ. ആ 12 കവിതകളിൽ ഒന്നായിട്ട് മൂന്നാമത്തെ മരം. മരങ്ങളുണ്ട്, ആര്യവേപ്പും പേരാലും ഞാൻ തിരിച്ചറിഞ്ഞു.
പക്ഷേ ചെറിയ ഇലകളുള്ള മൂന്നാമത്തെ മരം അതേതാണ്? പുളിയല്ല, പുളിയുറുമ്പില്ല. നെല്ലിയല്ല, കരിയുറുമ്പില്ല. രാജമല്ലിയല്ല, ചവർക്കുന്ന പൂമൊട്ടുകളില്ല. ചാമ്പയും പേരയുമല്ല, കൊമ്പിലാർക്കുന്ന കുട്ടികളില്ല. നാരകത്തിൻ്റെ ഇലയടുപ്പമില്ല, കാഞ്ഞിരത്തിൻ്റെ കടും പച്ചയല്ല. മാവാവില്ല, അണ്ണാർക്കണ്ണനില്ല. പ്ലാവാവില്ല, കാക്കകളുമില്ല. ഒരു തത്ത പോലും താവളമടിക്കാത്ത, കാണാത്ത നിറവും അറിയാത്ത മണവുമുള്ള ആ മൂന്നാമത്തെ മരം അതേതാണ്? തെങ്ങുകൾ ദൂരെയാണ്. കാറ്റിന് പോലും കടുകെണ്ണയുടെ ഗന്ധമായിരുന്നു. എനിക്ക് കഥക് ഇഷ്ടമല്ല. ഈ കവിതയിൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്കത് വ്യക്തമാണ്. അവ്യക്തമായ എന്തോ ഒന്ന്, അപരിചിതമായ എന്തോ ഒന്ന്, പേരിടാനാകാത്ത എന്തോ ഒന്ന് നമ്മുടെ പരിസരത്തെ അന്യമാക്കുന്നു എന്നതിൻ്റെ ആ തോന്നലിൻ്റെ ഒരു പ്രതീകം പോലെയാണ് ഈ തിരിച്ചറിയാനാകാത്ത മരം, ഈ മൂന്നാമത്തെ മരം എന്ന് വിളിക്കപ്പെടുന്ന ആ മരം ഈ കവിതയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഡൽഹിയിൽ ആദ്യമായി അതിനു മുമ്പ് പലപ്പോഴും പോയിട്ടുണ്ടെങ്കിലും ജീവിക്കാനായി ഡൽഹിയിൽ എത്തിയ എനിക്കുണ്ടായ ഒരുതരം അപരിചിതത്വത്തെ അതിനെ അടയാളപ്പെടുത്താനുള്ള ഒരു പരിശ്രമ പരമ്പരയിൽ ഒന്നാണ് ആ കവിത. ഒരു പക്ഷേ ഇത് കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ എത്തുന്ന ഒരാൾക്ക് മാത്രമല്ല, ഗുജറാത്തിൽ നിന്ന് ലണ്ടനിലെത്തുന്ന ഒരാൾക്കും ഇതേ അനുഭവം ഉണ്ടായേക്കാമെന്ന് പന്ന നായിക് എന്ന ഗുജറാത്തി കവിയുടെ ഒരു കവിത, അത് അവരുടെ ആ കവിതയുടെ പേര് the living room എന്നാണ്. അവർ ഇംഗ്ലീഷിലാണ് കവിത എഴുതുന്നത്, പറയുന്നുണ്ട്. അവരുടെ ഒരു കവിത ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ അതിഥിമുറി സജ്ജീകരിക്കുകയാണ്. ഓരോ വസ്തുവിനോടും എവിടെ ഇരിക്കാനാണ് ഇഷ്ടം എന്ന് ചോദിച്ചുകൊണ്ട് സോഫയ്ക്കും വിളക്കിനും ഞാൻ പുതിയ ഇടം കണ്ടെത്തുന്നു. കർട്ടനുകൾ മാറ്റുന്നു. പഴയ കാർപ്പറ്റ് മാറ്റി പുതിയ കമ്പളം വിരിക്കുന്നു. എല്ലാം ശരിയായി കഴിയും.